15 കൊല്ലം, 17 കൊല്ലം ഇന്നലെ പറഞ്ഞു, നിരന്തരമായി എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് വഅള് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളൊന്നും നിങ്ങളെ പഠിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ പറയാണ്, ഞാൻ എത്ര കാലം ഇനി പറയുന്നു എനിക്കറിയില്ല. നമ്മളൊക്കെ ആയുസ് കഴിഞ്ഞു പോയില്ലേ? 19 വയസ്സായില്ലേ? 49 വയസ്സ് കഴിഞ്ഞു, 50ലേക്ക് ചാടുകയാണ്. 19 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ സമയമായി. പക്ഷെ എനിക്ക് എന്റെ നാട്ടുകാരോട്, എന്റെ ലോകക്കാരോട്, മുഹിബ്ബീങ്ങളോട് പറയാനുള്ളത്, നമ്മളെ നാട്ടിൽ ബിദ്അത്ത് വളരാൻ അനുവദിക്കരുത്. അള്ളാന്റെ റസൂലിന്റെ വാപ്പയും ഉമ്മയും നരകത്തിലാന്ന് പറയുന്നവർക്ക് നമ്മൾ വളം വെച്ചു കൊടുക്കരുത്. അതൊരു വസിയ്യത്തായി ഓർമ്മപ്പെടുത്തുകയാണ്. അത് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മ നരകത്തിലാണ് എന്ന് പറയാൻ ഉളുപ്പില്ലാത്ത ടീം, അതാണ് ബിദ്അത്തുകാർ. അവർക്ക് വളരാൻ അവസരം വെച്ചു കൊടുക്കരുത്. അവരെ നിങ്ങൾ ഒരു കാരണവശാലും പിന്താങ്ങരുത്. അവർക്ക് വളരാനുള്ള ഒരവസരം നമ്മൾ എവിടെയും ഉണ്ടാക്കി കൊടുക്കരുത്. ഇത് ശക്തമായ ഭാഷയിൽ നിങ്ങൾ ആലോചിച്ചെങ്കിലോ എന്ന് കരുതിയിട്ട് ഒരുപക്ഷെ ഈ പ്രഭാഷണം കഴിഞ്ഞു അടുത്ത കൊല്ലത്തെ പ്രഭാഷണത്തിന് ഞാൻ ഇല്ലെങ്കിൽ എന്റെ നാട്ടുകാർക്ക് എന്നോർക്കാൻ എന്നോണം ഒരു വസിയ്യത്തായി പറയാണ്, നമ്മളെ നാട്ടിൽ ആ വിത്ത് വല്ലാതെ മുളച്ചിട്ടില്ല, ഉള്ളത് തെളുക്കാൻ അനുവദിക്കരുത്.